ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് തൈപ്പൂയ ദിവസം എങ്ങനെ വ്രതമെടുക്കാം, അതായത് 48 ദിവസവും 21 ദിവസവും 11 ദിവസവുമൊക്കെ ഭഗവാന് വേണ്ടി വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് തൈപ്പൂയത്തിൻ്റെ അന്നു മാത്രമായി എങ്ങനെ വ്രതമെടുക്കാമെന്നുള്ളതും ഷഡ്കോണ ദീപം കൊളുത്തി നമ്മുടെ പ്രാർത്ഥന ഒരു പേപ്പറിൽ എഴുതി ഭഗവാന് സമർപ്പിക്കുന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഭഗവാൻ murugan വളരെയധികം പ്രിയപ്പെട്ട ദിവസമാണ് തൈപ്പൂയം എന്ന് പറയുന്നത്. കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും തൈപ്പൂയം വളരെ നല്ല രീതിയിൽ അവർ ആഘോഷിക്കാറുണ്ട്. ശൂലം കുത്തുന്നതും കാവടിയെടുക്കുന്നതും ഭഗവാന് മാലയിട്ട് വ്രതമെടുക്കുന്നതും ഒക്കെ ഈ ദിവസങ്ങളിലാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കുന്ന ഒരു ദിവസം കൂടെയാണ് ഈ തൈപ്പൂയം ദിവസം എന്ന് പറയുന്നത്. നമ്മൾ എന്ത് പ്രാർത്ഥിച്ച് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചാൽ അടുത്ത തൈപ്പൂയത്തിന് മുൻപ് ഭഗവാൻ അത് നമുക്ക് നിറവേറ്റി തന്നിരിക്കും. കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നതിനും മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാനും അതുപോലെ കുറേ നാളുകളായി നടക്കാത്തൊരാഗ്രഹം മനസ്സിൽ നമ്മൾക്കുണ്ടെങ്കിൽ അത് സാധിച്ചെടുക്കാനുമൊക്കെ നമുക്ക് ഈ തൈപ്പൂയ വ്രതം എടുക്കാവുന്നതാണ്. ഈ വർഷത്തെ തൈപ്പൂയം വരുന്നത് 2025 ഫെബ്രുവരി മാസം 11-ാം തീയതി ചൊവ്വാഴ്ചയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാൻ murugan വളരെയധികം പ്രിയപ്പെട്ട ദിവസമാണ് ചൊവ്വാഴ്ച. ആ ചൊവ്വാഴ്ച ദിവസം തന്നെ പൂയം നക്ഷത്രം വന്നതും തൈപ്പൂയം വന്നതും വളരെയധികം ഓസ്പീഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾ ഒരിക്കലും സഫലമാവാതിരിക്കുകയില്ല. എങ്ങനെയാണ് തൈപ്പൂയ വ്രതം എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. തൈപ്പൂയ വ്രതം എടുക്കേണ്ടവർ തൈപ്പൂയത്തിന് തലേ ദിവസമായ തിങ്കളാഴ്ച രാത്രിയിൽ അരിയാഹാരം ഉപേക്ഷിച്ച് പാലും പഴങ്ങളും മാത്രം കഴിച്ചാൽ മതിയാകും. ശേഷം പിറ്റേ ദിവസം തൈപ്പൂയത്തിൻ്റെ അന്ന് സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് നെറ്റിയിൽ ഭസ്മധാരണം ചെയ്തതിന് ശേഷം നമ്മുടെ പൂജാമുറിയിൽ ഭഗവാൻ muruganൻ്റെ ഫോട്ടോയുണ്ടെങ്കിൽ അത് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടുവെച്ച് ഭഗവാന് മാല ചാർത്തണം. അരളിപ്പൂ മാലയോ തെറ്റിപ്പൂ മാലയോ അതുപോലെ തന്നെ റോസാപ്പൂ മാലയോ ചാർത്താം. ഇനി ഭഗവാന്റെ വിഗ്രഹം, വേല ഇവയുണ്ടെങ്കിൽ പഞ്ചാമൃത അഭിഷേകം, അതല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന് ഭസ്മം, കുങ്കുമം, മഞ്ഞൾ ഈ 3 വസ്തുക്കൾ കൊണ്ടോ ഭഗവാന് അഭിഷേകം ചെയ്യാവുന്നതാണ്. പഞ്ചാമൃതം എന്ന് പറയുന്നത് പാല്, തൈര്, തേന്, നെയ്യ്, പഞ്ചസാര ഇവയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ പഞ്ചാമൃതം കൊണ്ടും ഭഗവാൻ അഭിഷേകം ചെയ്യാം. പഴം, ശർക്കര, തേന്, കൽക്കണ്ടം, മുന്തിരി ഇവയെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചുണ്ടാക്കുന്നതാണ് പഞ്ചാമൃതം. ഇതും ഭഗവാന് അന്നത്തെ ദിവസം നമുക്ക് അഭിഷേകം ചെയ്യാവുന്നതാണ്.
ശേഷം ഭഗവാന്റെ മുമ്പിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കണം. ഞാൻ ഈ പറയുന്ന പൂജ ചെയ്യേണ്ടത് അന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷമാണ്. അന്നത്തെ ദിവസം ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രം വീടിനടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദർശനം നടത്തി ഭഗവാന് പാലഭിഷേകത്തിനും ഭസ്മാഭിഷേകത്തിനും പഞ്ചാമൃത അഭിഷേകങ്ങളൊക്കെ നടക്കുന്ന ക്ഷേത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ അവയ്ക്കൊക്കെ നേരത്തെ തന്നെ റെസിപ്റ്റ് എടുത്ത് ഇവയൊക്കെ അന്നത്തെ ദിവസം ചെയ്യുന്നത് കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരും. കഴിവിൻ്റെ പരമാവധി അന്നത്തെ ദിവസം ഓം ശരവണ ഭവ എന്ന ഭഗവാന്റെ ഷടാക്ഷരി മന്ത്രം ജപിക്കാം. സ്കന്ദഷഷ്ഠി കവചവും സ്കന്ദഗുരു കവചവും അതുപോലെ വേൽമാറനും ഒക്കെ ചൊല്ലാൻ അറിയാവുന്നവർക്ക് ചൊല്ലാം. അതല്ലെന്നുണ്ടെങ്കിൽ ഫോണിൽ പ്ലേ ചെയ്ത് ഇതൊക്കെ അന്നത്തെ ദിവസം കേൾക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ അന്നത്തെ ദിവസം പൂജ ചെയ്യേണ്ടതെന്നാണ്. 5:30 ആകുമ്പോൾ രാവിലെ നിങ്ങൾ കുളിച്ചതാണെങ്കിലും വൈകിട്ടൊരു 5:30 ആകുമ്പോൾ വീണ്ടും തലയുൾപ്പെടെ നന്നായി കുളിച്ച് ശുദ്ധമായി ഭസ്മധാരണവും ചെയ്തതിന് ശേഷം പൂജാമുറിയിൽ എവിടെയാണോ പൂജ ചെയ്യുന്നത് അല്പം മഞ്ഞൾ വെള്ളത്തിൽ ആ ഭാഗം ശുദ്ധമാക്കിയതിന് ശേഷം രാവിലെ ഭഗവാന് ചാർത്തിയ പൂ വാടിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റി പുതിയ പൂവിടണം. അതിനുശേഷം ഭഗവാന് മുൻപിൽ ഒരു ഷഡ്കോണം വരയ്ക്കണം. ഞാനിവിടെ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഷഡ്കോണം വരയ്ക്കേണ്ടതെന്നുള്ളത്. അരിപ്പൊടി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഷഡ്കോണം വരയ്ക്കാം, അതല്ല മാക്കോലമായിട്ടും ഷഡ്കോണം വരയ്ക്കാം. എങ്ങനെയാണോ എളുപ്പം അതുപോലെ ഷഡ്കോണം വരച്ചതിന് ശേഷം ഓം എന്നതിൻ്റെ നടുക്കെഴുതി ബാക്കിയുള്ള 6 മൂലകളിലും ശരവണ ഭവ എന്ന് എഴുതേണ്ടതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഷഡ്കോണം വരയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂയം നക്ഷത്ര ദിവസം ആണ് ഗുരു ഉച്ചമടയുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ യന്ത്രങ്ങൾ വരച്ച് പൂജിച്ചാൽ 100% നമുക്ക് ഫലം കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അത് ഷഡ്കോണം മാത്രമല്ല, ദേവീ ഉപാസകർ അന്നത്തെ ദിവസം ശ്രീയന്ത്രം വരച്ച് ലളിതാസഹസ്രനാമം ചൊല്ലി അർച്ചന ചെയ്താലും നമ്മൾക്ക് 100% ഫലം ഉറപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ ഷഡ്കോണം ഭഗവാന് മുമ്പിൽ ഇന്നത്തെ ദിവസം വരച്ചത്. അതിനുശേഷം ഈ 6 കോണുകളിലും മൺചിരാതിൽ അല്പം നെയ്യൊഴിച്ച് നെയ്ദീപം കൊളുത്തി വെക്കണം. നെയ്ദീപം തന്നെ കൊളുത്തണം. ദീപം കൊളുത്തുമ്പോൾ ദീപത്തിൻ്റെ ജ്വാല കിഴക്കോട്ടോ അല്ലെങ്കിൽ ഭഗവാനെ നോക്കിയിരിക്കുന്നത് പോലെയോ ആണ് വേണ്ടത്. അതിനുശേഷം ചെയ്യേണ്ടത് 6 ബ്രാസിൻ്റെ പാത്രം എടുക്കുക. വളരെ കുഞ്ഞു പാത്രം മതിയാവും. ഇനി 6 എണ്ണം എടുക്കാനില്ലെങ്കിൽ 6 മൺചിരാതെടുക്കാം. അതുമില്ലെങ്കിൽ 6 വെറ്റിലയോ അല്ലെങ്കിൽ 6 വാഴയിലയോ എടുക്കാവുന്നതാണ്. വാഴയില എടുക്കുമ്പോൾ വളരെ ചെറുതായിട്ട് മുറിച്ചെടുത്താൽ മതി. വെറ്റില എടുക്കുമ്പോൾ അതിൻ്റെ കമ്പ്, അതിൻ്റെ മുകളിലുള്ള തണ്ട് ഞുള്ളിക്കളഞ്ഞിട്ട് വേണം വെക്കാൻ വേണ്ടി. അത് വെച്ചതിന് ശേഷം അതിലേക്ക് അക്ഷതമിടുക. അക്ഷതം എന്ന് പറയുന്നത് പൊട്ടാത്ത പച്ചരിയിൽ മഞ്ഞളും നെയ്യും കൂട്ടി കലർത്തിയതാണ് അക്ഷതമെന്ന് പറയുന്നത്. ഒരല്പം അക്ഷതവും കൂടി ഈ 6 പാത്രത്തിൻ്റെ മുകളിലും ഇട്ടതിന് ശേഷം 6 താമരപ്പൂക്കൾ കൂടി ഇതിൻ്റെ മുകളിൽ വെക്കണം. താമരപ്പൂവാണ് ഏറ്റവും നല്ല ഫലം നമുക്ക് തരുന്നത്. ഇനി നിങ്ങൾക്ക് താമരപ്പൂ 6 എണ്ണം കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ പകരം 6 റോസാപ്പൂ എടുക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് നമ്മളിവിടെ പച്ചരിയും മഞ്ഞൾ കലർന്ന് അക്ഷതമാക്കി എടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചരി സൂചിപ്പിക്കുന്നത് ചന്ദ്രനെയാണ്, മഞ്ഞൾ സൂചിപ്പിക്കുന്നത് വ്യാഴത്തെയാണ്. അതായത് ചന്ദ്രൻ വ്യാഴത്തെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം അന്നത്തെ ദിവസം പൂയം നക്ഷത്രമായതുകൊണ്ട് തന്നെ പൂയം നക്ഷത്രത്തിലാണ് വ്യാഴഗ്രഹം ഉച്ചമടയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വ്യാഴപ്രീതികരമായ വസ്തുക്കൾ ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ചെയ്തത് 6 താമരപ്പൂക്കൾ എടുത്തു എന്നുള്ളതാണ്. എന്തുകൊണ്ട് 6 താമരപ്പൂക്കൾ എന്ന് പറഞ്ഞാൽ പൂയം നക്ഷത്രത്തിൻ്റെ ആകൃതി താമരപ്പൂ പോലെയാണ്. അതുകൊണ്ടും മറ്റൊന്ന്, ഭഗവാൻ murugan താമരപ്പൂക്കൾക്ക് മുകളിലാണ് ജനിച്ചത്. അതുകൊണ്ടാണ് നമ്മളിവിടെ താമരപ്പൂക്കൾ ഉപയോഗിച്ചത്. അതുപോലെ ഷഡ്കോണം വരച്ചപ്പോൾ അതിനു മുകളിലുള്ള 6 ശരവണ ഭവ എന്നുള്ള എഴുത്തുകൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള മൂലാധാര ചക്രത്തെയാണ്. ഏതൊരുവൻ്റെ ജാതകത്തിലാണോ ചന്ദ്രന് ബലഹീനതയുള്ളത് അങ്ങനെയുള്ളവരുടെ മൂലാധാരത്തിനും ബലഹീനതയുള്ള ഉണ്ടാവും. അങ്ങനെയുള്ളവർ പൂയം നക്ഷത്ര ദിവസം ഇതുപോലെ ഷഡ്കോണം വരച്ച് ശരവണ ഭവ എഴുതി അവയെ പൂജിച്ചാൽ പതിയെ പതിയെ അവരുടെ ജാതകത്തിൽ ചന്ദ്രന് ബലം വെച്ച് വരുന്നതായിരിക്കും. ഇതാണ് ഇതിന് പിന്നിലുള്ള തത്വമെന്ന് പറയുന്നത്. അങ്ങനെ ഇത്രയും നമ്മൾ ചെയ്തു. ഇനി ശേഷം ചെയ്യേണ്ടത് നമ്മൾ ഷഡ്കോണത്തിന് അർച്ചന ചെയ്യുകയാണ്. ഷഡ്കോണത്തിന് അർച്ചന ചെയ്യാൻ നിങ്ങൾക്ക് താമരപ്പൂവിൻ്റെ ഇതളുകൾ എടുക്കാം, റോസാപ്പൂ ഇതളുകൾ എടുക്കാം, മുല്ലപ്പൂ എടുക്കാം. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ അക്ഷതവും എടുക്കാം. 108 തവണ ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി നമ്മൾ ഷഡ്കോണത്തിന് നടുവിലുള്ള ഓം എന്നെഴുതിയെടുത്ത് അർച്ചന ചെയ്താൽ മതിയാകും. ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമഃ. ഓം സൗം ശരവണഭവ എന്നാണിത് തുടങ്ങുന്നത്. ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമ എന്നുള്ളത് ഭഗവാന്റെ മൂലമന്ത്രമാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ മന്ത്രം ചൊല്ലി 108 തവണ നമ്മൾ ഭഗവാൻ അർച്ചന ചെയ്യുന്നു. ശേഷം അർച്ചന ചൊല്ലി 108 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭഗവാന് ധൂപദീപ ആരതി എടുക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന് നമ്മൾ നിവേദ്യം സമർപ്പിക്കണം. ഭഗവാന് സമർപ്പിക്കേണ്ട നിവേദ്യത്തിലും ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്. ആദ്യം തന്നെ സമർപ്പിക്കേണ്ടത് ശർക്കര പായസമാണ്. ശേഷം കടലയാണ് സമർപ്പിക്കേണ്ടത്. കറി വെക്കുന്ന കടലയാണ്. വെള്ളക്കടലയും കറുത്ത കടലയും ഉണ്ട്. അതിൽ കറുത്ത കടല തന്നെ എടുക്കണം. കാരണം ഗുരുഗ്രഹത്തിൻ്റെ ധാന്യമെന്ന് പറയുന്നത് കടലയാണ്. അതുകൊണ്ടാണ് നമ്മൾ കടല എടുത്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, ശർക്കരയും കടലയും കൂടി ചേരുമ്പോൾ ചൊവ്വായുടെ നീചത്വം കുറയ്ക്കാനാണ് നമ്മൾ ശർക്കരയും കടലയും കൂടി എടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ കർമ്മവിനകൾക്ക് കാരണം, കർമ്മവിനകളുടെ അധിപതി എന്ന് പറയുന്നത് ചൊവ്വാഗ്രഹമാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ശർക്കരയും കടലയും എടുത്തിരിക്കുന്നത്. കടലയെന്ന് പറയുമ്പോൾ കടല നന്നായി ഉപ്പിട്ട് പുഴുങ്ങി കടുക് വറുത്ത് അതിട്ട് അങ്ങനെ ഭഗവാന് സമർപ്പിച്ചാൽ മതി. നമ്മൾ നവരാത്രി സമയങ്ങളിലൊക്കെ ദേവിക്ക് സമർപ്പിക്കാറുണ്ട്. അങ്ങനെയാണ് ഭഗവാന് കടല സമർപ്പിക്കേണ്ടത്. ശേഷം ഭഗവാന് കർപ്പൂര ആരതി എടുക്കുക. കർപ്പൂര ആരതി എടുത്തതിന് ശേഷമാണ് ഇനി നമ്മുടെ ആഗ്രഹം നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത്. അതിനായി മഞ്ഞ കളറിലെ ഒരു പേപ്പർ എടുക്കുക. മഞ്ഞ കളർ പേപ്പർ തന്നെ വേണം. ഇനി മഞ്ഞ കളർ പേപ്പർ നിങ്ങളുടെ കയ്യിൽ കിട്ടാനില്ല എന്നാണെങ്കിൽ ഒരു വെള്ള കളർ പേപ്പർ എടുത്ത് അതിലൽപ്പം മഞ്ഞൾ വെള്ളം തേച്ചാൽ അത് മഞ്ഞ കളർ പേപ്പറാകും. എന്നിട്ട് അതിലേക്ക് ചുമന്ന കളറിലെ മാർക്കറോ അല്ലെങ്കിൽ സ്കെച്ച് പെന്നോ ഉപയോഗിച്ച് നമുക്ക് നടന്ന് കിട്ടേണ്ടുന്ന ആഗ്രഹം എഴുതുക. അത് വലുതായാലും ചെറുതായാലും ഒരേ ഒരു ആഗ്രഹം മാത്രമേ എഴുതാൻ പാടുള്ളൂ. ആഗ്രഹം എഴുതിയതിന് ശേഷം എന്ത് ചെയ്യണം? മൈലാഞ്ചിയുടെ കമ്പും മാവിൻ്റെ കമ്പും ഇവ രണ്ടും കൂടെ കൂട്ടി വെച്ച് ഒരു യെല്ലോ കളർ നൂലുകൊണ്ട് തന്നെ ആ പേപ്പർ നമ്മൾ ചുരുട്ടി കെട്ടണം. അത് കമ്പുകൾ രണ്ടും അകത്ത് വെച്ചും വേണമെങ്കിൽ പേപ്പർ ചുരുട്ടാം. അതല്ല എന്നുണ്ടെങ്കിൽ പേപ്പർ മടക്കിയതിന് ശേഷം ആ പേപ്പറിനോട് കൂടി ചേർത്ത് കമ്പ് വെച്ചിട്ട് യെല്ലോ കളർ നൂല് കൊണ്ട് കെട്ടാം. അതെങ്ങനെ വേണമെങ്കിലും കെട്ടാം. കെട്ടിയിട്ട് ആ പേപ്പർ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. സമർപ്പിച്ച് മനസ്സുരുകി ഭഗവാനോട് എൻ്റെ ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും അടുത്ത തൈപ്പൂയത്തിനു മുൻപ് നമ്മുടെ ആഗ്രഹം നടന്നിരിക്കും. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. എല്ലാവരെയും murugan അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.